ഇന്ന് സ്പർശനം യന്ത്രങ്ങളിൽ മാത്രമാണ്. ഈ ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് ഏറ്റവും സോഫ്റ്റായിട്ട് തൊടുന്നത് എവിടെയാ? പറയൂ. മൊബൈലിലാണ്, ടച്ച് സ്ക്രീനാണ്. അപ്പൊ ഈ കൈവിറയ്ക്കണ അര പാർക്കിൻസൺസ് ഉള്ള അമ്മച്ചിമാർ പോലും പണ്ട് പറഞ്ഞത്, മോളെ എനിക്കിതൊന്നും പറ്റുകയല്ല, എനിക്ക് വേണ്ടെന്നാ ടച്ച് ഫോണോ. ഇപ്പം അതും കൂടെ ഈ രണ്ടെണ്ണമാ. ഇതേ മെല്ലെയാണിങ്ങനെ അല്ലേ, മെല്ലെ ടച്ച് ചെയ്യാനൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ നമ്മൾ ഏറ്റവും മൃദുവായി തൊടുന്നത് ഇന്ന് യന്ത്രങ്ങളിലാണ്, ഉപകരണങ്ങളിലാണ്. ബന്ധങ്ങളിൽ കഠിനമായി തൊടുകയാണ്. മെല്ലെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭർത്താവ് ഭാര്യ എന്തോ പറയുമ്പോൾ പെട്ടെന്ന് അവളോട് ദേഷ്യപ്പെടുകയാണ്. കഠിനമായി ബന്ധങ്ങളെ തൊടുകയും മൃദുവായി യന്ത്രങ്ങളെ തൊടുകയും ചെയ്യുന്ന കാലത്താണ് നമ്മുടെ കുടുംബങ്ങൾ വീണു തുടങ്ങിയത്. ഏറ്റവും സെൻസിറ്റീവായതിനെയാണ് മെല്ലെ തൊടേണ്ടത്, മൃദുവായി അല്ലേ? അത് ഭാര്യ, മക്കൾ, ആ ബന്ധങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇന്ന് സ്പർശനം യന്ത്രങ്ങളിൽ മാത്രമാണ്, ബന്ധങ്ങളെ കഠിനമായിട്ടാണ്.